കീറ്റ വലയിലാണ് മീൻ പിടിച്ചത്. പുതിയ വലയായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടി മീൻ ഞങ്ങൾ പിടിച്ചത്. ഞങ്ങളുടെ ഇനി ഞങ്ങൾ വരും നല്ല വലയായിട്ട്, നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ.
കുറച്ച് വെട്ടാൻ നിൽക്കുക കേട്ടോ.
ഇതുണ്ടോ?
കാണിച്ചു ഒരു കിടുക്കാച്ചി ഉണ്ടോ എൻ്റെ പൊന്നെ. ദേ അവൻ്റെ പരിപ്പട കിടന്നുണ്ടോ കണ്ടോ എൻ്റെ ദൈവമേ, വെയിറ്റുണ്ട് കേട്ടോ.
ഓ, ഐറ്റം സാധനം. ആ, ഇവിടെ ഉടക്കൊന്നും വരത്തില്ല, ഇവിടെ ഉടക്ക് വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അത് പോകാറായി കിടക്കുകയെന്ന് തോന്നുന്നു.
പോകത്തൊന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് ഇന്ന് അടിച്ചനക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കണ്ടോ. അതായത് നമ്മുടെ വലയിട്ടിട്ട് ഈ സാധനം കുത്തി അനക്കി വാള, കരിമീന് ഇതൊക്കെയാണ് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ട്. അവൻ ഇതെനിക്ക് കൈമാറിയിരിക്കുക, അവന് വയ്യെന്ന് പറഞ്ഞിട്ട് അവന് അറ്റാക്ക് വന്ന് എനിക്കൂടെ അറ്റാക്ക് വരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പം നിനക്ക് വല്ലതും പറയാറുണ്ടോ?
നമ്മളാണ്ടെ ഒരു റൗണ്ട് വലയിട്ട് കഴിഞ്ഞ കേട്ടോ. വലയിട്ട് കഴിഞ്ഞിട്ട് കുറെ മീൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ മീൻ കിടപ്പുണ്ട്. ആദ്യത്തെ വലയ്ക്കാൻ 3 വാള കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ അത് ഇൻട്രോ ഇപ്പം ഇപ്പോഴെടുക്കുന്നുണ്ട് മീൻ കിട്ടാറിയായിട്ട്. ഇപ്പോൾ അടുത്ത വല ഈ വട്ടക്കാരുണ്ട് വളർത്തിരിക്കുക അവിടെ. അപ്പോൾ ഞങ്ങൾ അംഗത്തിറങ്ങാൻ പോവാണ്. ഒരു അടിപൊളി വീഡിയോ ആണ്. പല കീറ്റ വലയിൽ വാള പിടുത്തം. ഇതാണ് ഞങ്ങളുടെ തമ്പരയില് അല്ലേ?
അതെ, ഓക്കെ,
വീട്ടിലേക്ക് പോവാം.
പ്രസിദ്ധമായ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ് കായപ്രം പള്ളി. വട്ടക്കായലിൻ്റെ മൂലയ്ക്കാണ് ആ സംഭവം.
ഇതാണ് ഞങ്ങളുടെ പരിപാടി. ഇത് ഇങ്ങനെ കണ്ടോ, കുത്തുക കണ്ടോ, കണ്ടോ
ആ പൈപ്പിൻ്റെ ചുവട്ടിലെ വെയിറ്റുണ്ട്, അതും വെച്ച് ഇടിച്ച് കഴിയുമ്പോൾ ബ്ലക്ക് എന്നുള്ള സൗണ്ട് കേൾക്കും.
കണ്ടോ.
അതങ്ങനെയാണ് മീനെ ഓടിക്കുന്നത്.
നമ്മുടെ സ്കൂളിലെ ഓട്ടം മത്സരം അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണ്ടോ.
ഇടിച്ചനക്കൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. സലേഷ് കുഴഞ്ഞു കേട്ടോ,
കൊച്ചമ്മരെ അടച്ചു, കൊച്ചമ്മരെ കൊഴച്ച് കൊഴിഞ്ഞ്.
കുഴഞ്ഞ് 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 കുഴഞ്ഞ്.
പെപ്സി ഉണ്ട്, പെപ്സി.
ഓ ഇടി മൂത്ത്
അതാ വലയുടെ ചോട്ടി ഇടിക്കുവാ, രണ്ടിടി ഇടിച്ചിരുന്നെങ്കിൽ.
ഇവിടുന്ന് അങ്ങോട്ട് വാള ഓടിക്കുന്നു.
വാള വാള ഇടിച്ചോട്ടോ വാള
ദേ വാള കിടക്കുന്നു.
ആ വാള ഉണ്ട്. ആ
ചുമ്മാ ഇടിച്ചത്.
അപ്പൊ ദേ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുക. അംഗം അടിച്ചാനെ കഴിഞ്ഞ് ഇനി വാള ഇഷ്ടം പോലെ കാണും എന്നുള്ള വിശ്വാസമുള്ളു.
വല ഇനി വല പൊക്കുന്ന പരിപാടിയാണ്. എല്ലാ കണ്ണിക്ക് ഈ രണ്ട് വാള അല്ലേ?
അതുകൊണ്ടേ കാണിക്കും.
എല്ലാ കണ്ണിക്ക് ഈ രണ്ട് വാള.
അതെ, വാളത്തിലാക്കി.
വലിയ അഹങ്കാരമൊന്നുമില്ല, അപ്പലാർത്തിയില്ല.
അതെ, ഇത് ഈ ഇടിക്ക് എത്രയാടാ? ഒരു 10,000 രൂപ കിട്ടണം.
എന്റെ പൊന്ന് മച്ചാൻ വരണ്ടേ, ഞങ്ങളുടെ അടിച്ച് കുഴഞ്ഞിരിക്കുക കേട്ടോ. ദേ ഈ തോടുണ്ടോ, ഈ തോട്ടിൽ നിറച്ച് വാളയാട്ടോ. എന്തുമാത്രം വാള മിസ്സായെന്നറിയാം ഞങ്ങളെ. അയ്യോ, ഞങ്ങൾക്ക് ഒരു പുതിയ വല ഉണ്ടല്ലോ, ഞങ്ങൾക്ക് അടിച്ച് പൊളിക്കായിരുന്നു. ഇതുപോലെ വാള ചാടുന്നത് ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ്, ഞങ്ങളുടെ അനുഭവത്തിൽ. മറ്റുള്ളവരുടെ മീൻ പോകുന്ന കാരണമുണ്ട്. ഞങ്ങളുടെ കയ്യിലാണ് മീനുണ്ടല്ലോ, വാള ചാടി വള്ളത്തെ വീണ്ടും വീണ്ടും ചാടി പോവുക, അങ്ങനത്തെ അനുഭവമായിരുന്നു. എൻ്റെ പൊന്ന് മച്ചാന്മാരെ എന്നാ വാള അറിയോ. സത്യം പറഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് പുതിയ വലയുടെ ഒരു കുറവ് വന്നിരിക്കുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, കറക്റ്റ് പുതിയ വല ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഈ മീനൊന്നും മിസ്സാകത്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ, പക്ഷെ ഇതൊക്കെ നമ്മുടെ അനുഭവമാണ്. എന്നാലും ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അതിലും വൈബ് വീമ്പിടുത്താണ്, വീമ്പിടുത്തല്ലേ. ഞങ്ങൾ വല വെക്കാൻ പോവാണ്, ബാക്കിയെല്ലാം കാണാം കേട്ടോ. ദേ ഈ വല ഇട്ടിട്ട് കുറച്ച് നേരമായി, ചിലപ്പോൾ മീൻ ചത്തു സാധ്യതയുണ്ടോ എന്നാണ്.
അതെ.
അത് ഈ മൊബൈൽ ഈ മെമ്മറി ഫുൾ ആയതുകൊണ്ട് കംപ്ലൈന്റ് ആയതുകൊണ്ട് ശകലം നേരം വെയിറ്റ് ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ വീടെടുക്കാൻ പോവാണ്. ഓക്കെ, വേണ്ട കരിമീൻ കരിമീൻ എന്താ കരിമീൻ കരിമീൻ.
ആ കരിമീൻ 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 കരിമീൻ.
അപ്പൊ നമുക്ക് കരിമീൻ കിട്ടണം കേട്ടോ. എന്താ അയ്യോ കുഴഞ്ഞ്. ഓ
ഒരു കരിമ്പളത്തിയായിട്ട് വരുന്നു,
ഏ
ഒരു കരിമ്പളത്തി മാത്രമായിട്ട് വരുന്നു.
അങ്ങോട്ട് പോയി
നിന്റെ കൂട്ടം എന്ത് ചെയ്യുന്നു ചോദിക്കേ.
എന്റെ കൂട്ടടപ്പടം ഭയങ്കര
ഇറക്കം ചോദിക്കുന്നത് അച്ഛാ അമ്മ
ഒരു സൈസ് കുറവ് കേട്ടോ.
ഓ, ഇത് തന്നെ അവിടെ
എന്നാ കുറവാ നോക്കി. എന്താ
കുറുവാ കുറുവാ
കുറവ കളയാ.
കുറുവാകളെ.
അടുത്ത അടുത്ത നെക്സ്റ്റ് കുറവാ.
അടുത്ത കുറുവ തൂളി തൂളി തൂളി.
പുളി പുളി എന്താ വെച്ചോ.
ആ കുറുവ തൂളി. ഓ ഓ എന്നാടാ?
ഏ ഇങ്ങോട്ട് നോക്കണേ, കണ്ടോ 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 തുണി കണ്ടോ,
ആഹാ, എൻ്റെ പൊന്നെ, എന്നാ തൂളിയാടാ.
സൈസ് തുണി കണ്ടോ. അയ്യോ അയ്യോ
വള്ളം മറിഞ്ഞ
ഞാൻ പറഞ്ഞ മീനും പോയി, പോണും പോയി, പോയി എല്ലാം പോയി, എല്ലാം പോയി.
എല്ലാം പോയി. നമ്മുടെ ഗോപ്ര പണി മുടക്കി.
എന്നെ ഊളിയാ ഉള്ളോടാ?
പുളിയും കുറവേ ഉള്ളൂ.
അത് കൂടെയും കുറയും കൂടിയിട്ടുള്ളത്
ഇടിക്കരുത് ഇടിക്കരുത്, വീഴരുത്.
തള്ളിയിടണോ?
ഞാനൊന്ന് വള്ളം പിടിക്കട്ടെ,
വേണ്ട വേണ്ട
നീ തുഴ തരാം.
വേണ്ട വേണ്ട.
എൻ്റെ പോനെ കുഴഞ്ഞിപ്പോ തന്നെ.
അവിടെ മറിയുന്നുണ്ടോ?
ആ പറയട്ടെ
മറിയട്ടെ.
ചാടിപ്പോകുന്നതാണോ അതോ
ആഹാ, സൈസ് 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 സാധനം.
കണ്ടോ
അഴുത എണ്ണ കടിച്ചു കിടക്കുക.
കണ്ടേ ഒന്നൊക്കൊന്ന്
ആ ചത്താന്ന് പറയരുത്, പിടച്ചിട്ടുണ്ട്.
അതെ
വല കിടന്ന് മറിയുന്നതാണെന്ന് ആർക്കറിയാം?
അവിടെ നിൽക്കുക, ഞാൻ വള്ളം പിടിക്കട്ടെ.
വല കിടന്ന് മറിയുന്നതാണെന്ന് ആർക്കറിയാം?
വീഡിയോ എടുക്കണം, വള്ളം പിടിക്കണം.
ആണോ? കൊള്ളാം.
ആ ചരക്കം ചരക്കം ഐറ്റം സാധനം ഉണ്ട്, കിടപ്പുണ്ട്.
വീട്ടിലും പോകാം. മച്ചാൻ വരെ ഒരു കിടുക്കാ ഉണ്ടോ എൻ്റെ പൊന്നെ. ദേ അവൻ്റെ പരിപ്പട കിടന്നുണ്ടോ കണ്ടോ?
ഓ ഐറ്റം സാധനം.
എൻ്റെ ദൈവമേ, വെയിറ്റ് ഉണ്ട് കേട്ടോ.
ആ
കണ്ടോ കണ്ടോ,
ഇടുക്കൻ സാധനം.
അങ്ങോട്ട് വരാം.
ഓ ഇതേനോടോ വാഴപ്പിണ്ടി പോലെ കിടക്കും.
എന്നാ മഴപ്പിണ്ടി
ഇത്രയാ പോയത്, ഒരു മൂന്നാലഞ്ചെണ്ണം.
പോലെയൊക്കെ പോയി, നമ്മളെ പറ്റിച്ച് പോയത്.
വേണ്ട,
നമുക്കുള്ളതാണ് നമുക്ക് കിട്ടിയാണല്ലേ, കണക്ക് നമുക്കുള്ളത് നമുക്ക് കിട്ടി. കാണണേ. ഇത് വര പിടിച്ചിട്ടുണ്ടല്ലോ, വലിയ വറുത്ത പിടിക്കാൻ കഴിയുന്നു.
ഇത്തിരി വലയാ അവർ വലിച്ചു കയറ്റുന്നത്.
ഇത്ര കട്ടിയുണ്ടോ ഈ
ഞാൻ കട്ടി കാണത്തില്ല. നമ്മൾ ഒട്ടക്കാലിൻ്റെ അങ്ങേ മൂലയ്ക്ക് വന്ന് ഇങ്ങേ മൂലയ്ക്ക് വന്നു.
വെയിറ്റ് ഉണ്ടോ? ഉടക്കാണോ അതോ
വാളയാടാ. ഇവിടെ ഉടക്കൊന്നും വരത്തില്ല, ഇവിടെ ഉടക്ക് വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അത് പോകാറായി കിടക്കുകയെന്ന് തോന്നുന്നു.
പോകത്തൊന്നുമില്ല.
ആ ഐറ്റം. ആ എൻ്റെ പൊന്ന്.
വിളച്ചതാണ്.
എന്താ മിനീഷ് പറയാ വാഴപ്പിണ്ടിയായിട്ട് കിടക്കുകയെന്ന്. നമ്മൾ അന്നേരപ്പഴേ പറഞ്ഞില്ലേ വാളയാന്ന്.
കണ്ടോ?
ഇനി വാഴപ്പിണ്ടി ഉണ്ടോ? അങ്ങനെ വെയിറ്റ് പോകുന്നുണ്ടല്ലോ.
ആ അടുത്തതുണ്ട്, ഇനിയുണ്ട്.
ഇനി ആകുമ്പോ അങ്ങനെ അങ്ങനെ നമ്മൾ അഹങ്കാരം ഇപ്പൊ അതുകൊണ്ട്
കണ്ടോ കണ്ടോ കിടക്കണ കണ്ടോ മച്ചാ വാള. കണ്ടോ, ഇതാണ് സാധനം. 2 കിലോയ്ക്ക് മേളിലുള്ള സൈസ് സാധനമാണ്.
ആളെ കണ്ടാ ചാടിപ്പോയിട്ടില്ല. അതെ അല്ല ആളാ
അടുത്ത വാള കണ്ടോ, എൻ്റെ പൊന്നെ.
സെയിം സാധനം, സെയിം സാധനം, സെയിം സാധനം മച്ചന്മാരെ.
എന്നതാണ് ഞാൻ പറഞ്ഞോ ഇനിയുണ്ടെന്ന്. വേണ്ട,
വാഴപ്പിണ്ടി അല്ല കേട്ടോ മച്ചന്മാരെ, ഞാൻ ഓർത്ത് വാഴപ്പിണ്ടി ആക്കുന്നു കേട്ടോ.
വാഴപ്പിണ്ടിയാണ്, വാഴപ്പിണ്ടി പോലത്തെ വാള.
നമ്മുടെ അവസ്ഥ അങ്ങനെ ആയോണ്ട്.
കണ്ടോ? ഓ, ഒരു വള്ളം വാള. അടുത്ത കണ്ടോ, എൻ്റെ പൊന്നെ, അടുത്തത് കണ്ടോ.
യെസ് യെസ് യെസ്. ഉടക്ക ഉടക്ക.
ഓ, വള്ളം മറിയാതിരുന്നാ ഭാഗ്യം. എൻ്റെ മച്ചാമാരെ, ഇപ്പഴാ ഞങ്ങൾക്കൊരു സന്തോഷമായത്.
കണ്ടോ എന്റെ പൊന്നെ, വാഴപ്പിണ്ടിയാന്ന് പറഞ്ഞിരുന്ന ഞാനാ.
ഉണ്ടോ? ആഹാ, അടുത്തത്. ആ കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ഇനിയും വെയിറ്റ് പോകുന്നുണ്ട് കേട്ടോ.
ഇനിയുണ്ട്, ഇനിയും കാണും.
അയ്യോ,
ഇനിയും വാഴപ്പിണ്ടി പോരട്ടെ,
ഇനി വാഴപ്പിണ്ടി കൊടുത്തേ. വാഴപ്പിണ്ടി അങ്ങ് ഇഷ്ടമല്ലടാ, അല്ലടാ വാഴപ്പിണ്ടി അങ്ങ് ഇഷ്ടമല്ലേ?
വാഴപ്പിണ്ടി പോലത്തെ സാധനം. എൻ്റെ പൊന്നെ, അയ്യോ, ജിനോയ്ക്ക് സന്തോഷമായി.
അയ്യോ,
ഇപ്പഴാ ജിനോയ്ക്ക് ഒരു ചിരി വന്നത് കേട്ടോ.
മീനെ കണ്ടില്ല കുറച്ചു നേരം. ഞാൻ നമ്മൾ വല ഇട്ടാ കുറച്ച് പോയ മീനാണത്.
എന്നാ ജിനോ ഇവിടെ നോക്കി നിൽക്കുകയായിരുന്നു.
ഇതേ അവിടെ നിന്ന് പറയുന്നുണ്ട് മീനടാ, മീൻ ചാടി പോകുന്നടാ.
എത്ര എണ്ണം ചാടിപ്പോയിട്ടാ ഈ മൂന്നാലെണ്ണം ഉടക്കിയെന്നറിയാ?
നാലെണ്ണം ചാടിപ്പോയി.
അച്ഛന്മാര് നാളെ ചാടിപ്പോന്നാ ജീന കേട്ടോ.
ഒരെണ്ണം
4 എണ്ണം ചാടിപ്പോയെന്ന്.
ഒരെണ്ണം സലേഷനെ കിണക്കി രക്ഷപ്പെട്ടല്ലേ? സലേഷന്റെ പാശി കൊണ്ടുണ്ടോ?
വള്ളത്തെ ചാടി വീണ ജിനോ അവിടെ ഇടിക്കരുത് വള്ളമേ.
അമ്മേ, എൻ്റെ അമ്മേ,
ഈ വള്ളത്തെ നിന്ന് വീഡിയോ എടുപ്പാണ് റിസ്ക്. ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇനി ഇനി വരയ്ക്കാൻ നമ്മൾ ഇറങ്ങി.
തീർന്നോ? അങ്ങനെ വല ഞങ്ങളുടെ തീർന്നിരിക്കുക കണ്ടോ. ജിനോ ഇടിക്കരുത്, ചെരുപ്പ് ആ കുറുവയ്ക്കകത്ത് കൊതയ്ക്കകത്ത് കയറ്റി കേട്ടോ വള്ളം. ആ ആ അപ്പോൾ മച്ചന്മാരതേ, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മീൻ കിട്ടിയെന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ട് ദേ ഞങ്ങൾ ദേണ്ട ഈ വാഴയിലൊക്കെ ഊരാൻ പോവാ, വാഴപ്പിണ്ടി പോലെ കണ്ടോ. ആ ഇത് എന്നതാടാ കണ്ടോ കിടക്കുന്നത് കണ്ടോ. 1 2 3 4 4
4 5
അഞ്ചെണ്ണം.
5 5 വാള.
അഞ്ചെണ്ണം ഉണ്ട്, 5 വാള.
അത് സൈസ് സാധനം കണ്ടോ. എൻ്റെ പൊന്നെ കണ്ടോ, നൂരാൻ പോവാ.
ആ ഊരിക്കൂ, ഊരി ഊരിക്കൂ. മീൻ കിടക്കുന്നുണ്ടോ? പിടിച്ച് പിടിച്ചിട്ട് സലേഷന. അതെ, ഇത്രം വലയിട്ടിട്ടുണ്ടോ ഞങ്ങളുടെ പണി കണ്ടോ? വല കണ്ടോ? എന്തോ ദൈവമേ. ആ ഊര് ഊര്. ആ പൊളി പൊളി പൊളി. ഒന്ന് കാണിച്ചേ. ഓക്കെ. ഓ സലേഷൻ എഴുന്നേറ്റ് നിൽക്കുക കേട്ടോ. ബഹുമാനം കൊടുത്തിരിക്കുക മീൻ കേട്ടോ.
പൊങ്ങണ്ടേ?
അടിപൊളി അടിപൊളി.
അടുത്ത വാള നമ്മൾ പാക്കി കയറ്റിയ. എൻ്റെ പൊന്നെ, ഇത് പോയാ വിനീഷ് തന്നെ ഓടിക്കും.
ഗിരീഷ് മാത്രം ജിനോയി ഓടിക്കും. അടുത്തത് സലേഷണം പാലെടുത്ത് കുഴഞ്ഞെന്നൊക്കെ പറയുന്നത് ആണാടാ.
ആണെന്നേ ഇപ്പൊ അവർക്ക്.
കടിച്ചു പിടിച്ചിരിക്കില്ലേ മീനെ? വല കണ്ണിയെ കടി.
അടുത്ത ഊരിക്കൊണ്ടിരിക്കണ്ട. അഞ്ചാമത്തെ വാള ഊരി കഴിഞ്ഞോ?
അഞ്ചല്ല നാല് ഒരെണ്ണങ്ങളുണ്ട്.
നാല് നാല് ഇനിയുണ്ടോ?
പറഞ്ഞോളൂ.
അഞ്ചാമത്തെ കിടക്കുന്നതേ
എൻ്റെ പൊന്നെ ഇങ്ങോട്ടൊന്ന് കാണിച്ചോ, ഞാൻ ഞങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കുന്നത്.
വേണ്ട,
ജിനോ പറയണക്ക് അതെ.
ഞങ്ങൾ കണ്ടില്ല.
ഇങ്ങനെ കാണിച്ച ഒരെണ്ണം ചാടിപ്പോയി.
ആ ചാടിപ്പോയത്
നമ്മളതിന്റെ പുറകെ അങ്ങ് ചാടുകയില്ലേ.
ചാടുക കിട്ടും.
ഇവിടെ ചാടാനൊക്കത്തില്ല, ആറ്റിലങ്ങനെ ചാട്.
ചായിട്ട് കാര്യമില്ല.
അപ്പൊ ദേ മച്ചാന്മാരെ, നമ്മളിന്ന് ഭയങ്കര ഹാപ്പിയാ. കണ്ടോ, നമുക്ക് കിട്ടിയ മീൻ കണ്ടോ, വെള്ളത്തിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ പൊക്കുവ.
പൊക്കിയോ പൊക്കിയോ പൊക്കിയോ.
എത്ര വാളയെന്ന് എണ്ണിക്കാൻ
എണ്ണിക്കോ, കുടഞ്ഞിടണ്ട.
ഇല്ല, പോകത്തില്ലണ്ണാ, ചാടി പോകത്തില്ല.
പോവും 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 പോവും. കുടഞ്ഞിടണ്ട, കുടഞ്ഞിടണ്ട, പോവും, പണി കിട്ടും.
എവിടെ പോകാനാ?
കണ്ടോ കണ്ടോ, ആ പോക്കിന് വന്ന് മുന്നോട്ട് അടിയ മുന്നോട്ട് മുന്നോട്ട് പൊങ്ങി അങ്ങ് പോവും.
അവിടെ പോയാൽ പോകും. പുറത്ത് വെട്ടാൻ നിൽക്കാം കേട്ടോ.
ഇതുണ്ടോ
പെട്ടെന്ന് കാണിക്കോ,
നമുക്ക് കിട്ടിയ വാള?
നല്ല കറക്റ്റ് കാണിക്കുന്നുണ്ടോ? വീഡിയോ കാണുന്നുണ്ടോ?
കണ്ടോ, ക്ലോസ് അടി.
അത് പെറുക്കി കേട്ടോ.
കണ്ടോ
എല്ലാം മയം കിടക്കുകയല്ലേ, ചത്ത പോലെ കിടക്കുന്നു. എല്ലാതും ജീവനുണ്ട്.
കണ്ടോ, പെറുക്കിടാൻ പോവുക.
ഞാൻ പരട്ട് തുറക്കായിരുന്നോ?
ചാടിപ്പോലെ ചാടിപ്പോലെ.
നിൽക്കണ്ട, പരട്ട് തുറക്കാം. കാണിക്കേ മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളത് കുഴഞ്ഞ് നിൽക്കുക കേട്ടോ. മണി ഒരു 3, 3:30 കാണുന്നില്ലല്ലോ.
പിന്നെ
രാവിലെ വന്നാ കേട്ടോ. ദേ നമ്മുടെ കീറ്റ വരയ്ക്കകത്ത് മീൻ പിടിക്കുന്നത് പിടിച്ചു കേട്ടോ. എത്ര എണ്ണം? 8 വാഴയല്ലടാ, 8 വാളകളുണ്ട്, 5-6 നല്ല സൈസ് തൂളിയുണ്ട്, കുറച്ച് കരിമീനുണ്ട്.
8 വാള.
എല്ലാം കൊണ്ട് നമുക്ക് ഇന്നത്തെ കാര്യം കോളായി കേട്ടോ. നല്ല വലയായിരുന്നു നമുക്ക് തകർക്കായിരുന്നു അല്ലടാ. പറഞ്ഞിട്ട് കാര്യമില്ലേ, മീൻ ചാടി പോവാ, പെറുക്കി കേട്ടോ. എന്നിട്ട് ബാക്കി വിശേഷം പറയാം. ആ ഇട്ടോണ്ട് പറഞ്ഞോണ്ടാ മൈരെ പറഞ്ഞു,
ഉണ്ടോ, 1,
ഇട്ടോണ്ടെങ്കിൽ പറഞ്ഞോ, മൈരെ പറഞ്ഞു.
2, കണ്ടോ, 3, 4, ജീവനുണ്ട്, 5, 6, 7, 8 കരിമീൻ ഉണ്ടോ, 2 തൂളി ഉണ്ടോ,
ഒന്നേ
അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. കഷ്ടപ്പെട്ട് നമ്മൾ മീൻ പിടിച്ചിരിക്കുകയായിരുന്നു. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കുഴഞ്ഞു നിൽക്കുക. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ.
നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് ലൈക്കായിട്ട് തന്നാൽ മതി കേട്ടോ, അപേക്ഷയാണ്. ഓക്കെ.
അപ്പം ഇതേ മച്ചാന്മാരെ, ഞങ്ങൾ കീറ്റ വലയിലാണ് മീൻ പിടിച്ചത്. പുതിയ വലയായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടി മീൻ ഞങ്ങൾ പിടിച്ചത്. ഞങ്ങളുടെ സാഹചര്യം ഇതൊക്കെ ആയതുകൊണ്ടാണ്. ഇനി ഞങ്ങൾ വരും നല്ല വലയായിട്ട്, നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ.
ഓട്ടെ.
അപ്പം ഓക്കെ.
മതിയോ?